ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നമുക്കിപ്പോൾ ഒരു പുതിയ ഓപ്ഷൻ കൂടെ ഉണ്ട്, ഹൈപ്പ് ഓപ്ഷൻ. നിങ്ങൾക്കൊരു നഷ്ടമില്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ ഫോണിൻ്റെ വരുന്ന ഹൈപ്പിൽ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ കുറച്ച് പേരിലേക്കും കൂടി എത്താൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോലുള്ള കുഞ്ഞു ചാനലുകാരെ നിങ്ങളെപ്പോലുള്ള ആളുകൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് ബിഗ് ബോസ് തന്നെയാണ് കേട്ടോ. ബിഗ് ബോസിൽ വളരെ ശക്തമായ പ്രതിഷേധങ്ങളും പരാമർശങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസിൽ PR ആണ് ഇന്നത്തെ നമ്മുടെ വിഷയം. ബിഗ് ബോസിലെ എല്ലാവർക്കും PR ടീമുകളുണ്ട് എന്നാണ് ഒരു വിഭാഗത്തിൻ്റെ വാദം. അതിൽ ഏറ്റവും വില കൂടിയ PR team ഉള്ളത് നമ്മുടെ അനുമോൾക്കാണെന്നും 16 ലക്ഷം രൂപയുടെ PR ഉണ്ടെന്നൊക്കെയാണ് നമ്മുടെ ബിന്നി അവകാശപ്പെടുന്നത്. ഈ കണ്ടസ്റ്റൻസിൽ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് കണ്ടസ്റ്റൻസുകളാണ് കേട്ടോ, anumol, ബിന്നി, രണ്ടല്ല ഷാനവാസ്. ഇവർ മൂന്നുപേരെ എനിക്കിഷ്ടമാണ്. അനീഷിനെയൊക്കെ എനിക്കിഷ്ടമാണ്. എന്നാലും നമുക്ക് കേട്ടും കണ്ടും പരിചയമുള്ള വ്യക്തികളാണ് ഇവർ മൂന്നുപേരും. എന്തായാലും പക്ഷേ ഇവർക്ക് മൂന്ന് പേർക്കും, അതായത് ഈ anumol, ബിന്നി, ഷാനവാസ്, ഇവർക്ക് മൂന്ന് പേർക്കും PR ടീമിൻ്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ anumol അവിടെ സമ്മതിക്കുന്നുണ്ട് എനിക്ക് PR team ഉണ്ടെന്ന്. പിന്നെ നമ്മളൊരു കാര്യം പറയാമല്ലോ, നമ്മൾ കൂട്ടായിട്ടിരിക്കുമ്പോൾ നമ്മളൊരു ഗെയിമാണ്, നമ്മൾ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക. നമ്മൾ കൂട്ടുകാരാണെന്ന് കരുതി എന്തെങ്കിലുമൊക്കെ പറയണം എന്ന് വിചാരിച്ച് ചിലപ്പോൾ നമ്മൾ കുറച്ച് പൊങ്ങച്ചമൊക്കെ പറയില്ലേ നമ്മുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പോൾ അങ്ങനെ ആയിരിക്കണം ചിലപ്പോൾ anumol പറഞ്ഞത്, ഞാൻ 16 ലക്ഷം രൂപ കൊടുത്ത് ഒരു PR set ചെയ്ത് വെച്ചേക്കുന്നത്, 50,000 അഡ്വാൻസ് കൊടുത്തു, പിന്നെ ഞാൻ ഇറങ്ങുമ്പോൾ ബാക്കി കൊടുക്കും. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിൻ്റെ വിജയിയുടെ PR തന്നെയാണ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നൊക്കെ ചിലപ്പോൾ പൊങ്ങച്ചം പോലെ പറഞ്ഞതായിരിക്കണം anumol. എന്തായാലും നമ്മൾ പറഞ്ഞ് നമ്മൾക്ക് തന്നെ കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയും. പക്ഷേ ഈ PR team എന്ന് പറഞ്ഞാൽ എന്താണ് അവർ ചെയ്യുന്നത്? മറ്റുള്ള കണ്ടസ്റ്റൻസിനെ കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയും. അവരുടെ PR-നെ അവർ കൊടുത്തിരിക്കുന്ന അവരുടെ കണ്ടസ്റ്റൻസിനെ കുറച്ച് ഹൈപ്പ് ചെയ്ത് നിർത്തും. പിന്നെന്താ, എല്ലാ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നമ്മളിപ്പോൾ റിയാക്ഷനൊക്കെ ചെയ്യുന്ന അല്ലെങ്കിൽ ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്നവരുടെ അടുത്ത് പോയി ലോങ് ആയിട്ടുള്ള ടെക്സ്റ്റ് മെസ്സേജ് ലോങ് ആയിരിക്കും. അതെന്ന് പറഞ്ഞാൽ കോപ്പി പേസ്റ്റാണ്. ഇപ്പോൾ ഇവിടെ ഇടുന്നത് തന്നെ ആയിരിക്കും അടുത്തടുത്തിടുന്നത്, ആ സെയിം മെസ്സേജ്. ഇതാണ് PR team ചെയ്യുന്നത്. ഇവരെ എത്രമാത്രം ഹൈപ്പ് ചെയ്യാം, മറ്റുള്ളവരെ എത്രമാത്രം നശിപ്പിക്കാം, അതാണ് അവരുടെ ലക്ഷ്യം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്രയും കൊടുക്കുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞ മൂന്ന് വ്യക്തികൾക്കും എനിക്കിഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റുകളുടെ പേര്, എനിക്ക് ഇഷ്ടപ്പെട്ട എന്ന് വെച്ചാൽ എനിക്ക് കൂടുതൽ താല്പര്യം അവരോടൊക്കെ ഇഷ്ടമുണ്ട്, അതുകൊണ്ടാണ് അവരുടെ പേരുകൾ എടുത്തു പറഞ്ഞത്.
അതിൽ അനുമോളൊക്കെ നന്നായിട്ട്, ഷാനവാസ് ആയാലും അനുമോളായാലും ഒക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ബിന്നിയൊക്കെ നല്ല ക്യാപ്റ്റനായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു ആ കളിയും കാര്യങ്ങളൊക്കെ. ബിന്നിയുടെ കളിയാണല്ലോ ഇത്. ഒരു പ്രാവശ്യം അനുമോള് പറഞ്ഞ കാര്യത്തിനെ എടുത്ത് കൃത്യസമയത്ത് ബിഗ് ബോസിൽ പൊട്ടിച്ചു. അപ്പോഴത്തേക്കിന് പുറത്ത് നിൽക്കുന്നവർ അനുമോക്ക് PR ഒക്കെ ഉണ്ടില്ലേ, അപ്പൊ നമ്മളെപ്പോലെ സാധാരണക്കാരുടെ സപ്പോർട്ടൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ അവിടെ എന്താകും? അതായിരിക്കണം അനുമോൾ അല്ല നമ്മുടെ ബിന്നിയുടെ ലക്ഷ്യമെന്ന് തോന്നുന്നു. എന്തായാലും അവർ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവർ മൂന്ന് പേരിൽ ഒരാൾ വിന്നറായിട്ട് വരണം എന്നൊരു ആഗ്രഹമുണ്ട്. അനീഷും ഉണ്ട്, ഇവർ വിന്നറായിട്ട് വരണം എന്നാണ് ആഗ്രഹം. എന്തായാലും ഞാൻ നിങ്ങളോടായി ചോദിക്കുകയാണ്, ഈ PR ടീമിനെ വെക്കേണ്ട ആവശ്യം അനുമോൾക്കുണ്ടോ? പക്ഷെ അനുമോൾ വെച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട് കേട്ടോ. കാര്യം അനുമോൾ തന്നോട് സമ്മതിച്ചു, എല്ലാവർക്കും ബിഗ് ബോസിൽ പോകുന്ന എല്ലാവർക്കും PR-ന്റെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനും PR-നെ സെറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എപ്പിസോഡ് കണ്ടവർക്ക് അത് മനസ്സിലാവും. അതുപോലെ തന്നെ എന്താ ബിന്നിയുടെ അടുത്ത് അനുമോള് പറഞ്ഞിട്ടില്ല എന്നാണ് അനുമോള് പറയുന്നത്. 16 ലക്ഷം രൂപ, എത്ര ലക്ഷം രൂപയുടെ PR ആണ്? അത് 16 ആണെന്ന് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ട് അത് ആ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതിപ്പോൾ 16 ലക്ഷം രൂപ കൊടുത്തൊരു PR-നെ സെറ്റ് ചെയ്ത് വരേണ്ട ഒരു ആവശ്യമുണ്ടോ? ഇപ്പം നമുക്ക് കണ്ടസ്റ്റൻസിന് അവിടെ ഗെയിം കളിക്കാനുണ്ട്, കണ്ടന്റ് കൊടുക്കാനുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമുക്ക് PR-നെ സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്നത് കുറച്ച് എന്താ ഏജ്ഡ് ആയിട്ടുള്ളവരായിരിക്കും. എനിക്ക് എൻ്റെ ഏറ്റവും കൂടുതൽ കാണുമ്പോൾ എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിൽ എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അത് കാണാനായിട്ട്. അതുപോലെ തന്നെ പിന്നെ കൊച്ചു മക്കൾക്ക് അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിനകത്ത് നടക്കുന്ന അടിയും ബഹളമൊക്കെ കാണാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഫേസ്ബുക്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ, ബിഗ് ബോസ് കാണാത്തവരുണ്ടെങ്കിൽ ഇവിടെ കമൻറ്റ് ചെയ്യൂ, ബിഗ് ബോസിനെ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് നോക്കുമ്പം ഒരു ഫേസ്ബുക്കിലൊക്കെ ഒരു 18 ആ ഒരു നമുക്ക് കണ്ട ആ ഒരു റേഞ്ചിൽ തോന്നുന്ന കുട്ടികളൊക്കെ അവർ എന്താ ബിഗ് ബോസ് കാണുന്നില്ല കാണുന്നില്ല എന്നുള്ള കമൻ്റ് ആയിരിക്കും ഇടുന്നത്. പക്ഷേ കുറച്ച് ഒരു 35 40 ആ വയസ്സിനപ്പുറത്തോട്ടുള്ളവരും കൊച്ചു കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ മൂത്ത മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ബിഗ് ബോസ് കാണാനായിട്ട്. അവൾക്ക് അതിനുള്ള എല്ലാ കണ്ടസ്റ്റൻസിനെയും അറിയാം, ആരാണ് എവിക്റ്റ് ആവാൻ പോകാൻ പോകുന്നത്, എന്താണ് അവിടെ നടക്കുന്ന കളി, ഭയങ്കര ഇഷ്ടമാണ്. അവളുടെ പഠനത്തെ പോലും അത് ബാധിക്കുന്നു എന്നുള്ളതുകൊണ്ട് ഞാനത് കാണാൻ അനുവദിക്കാറില്ല. കാര്യം ഭയങ്കര അഡിക്റ്റഡ് ആണെന്ന് തന്നെ പറയാം. അവൾക്ക് കൃത്യമായിട്ട് അവർ പറയുന്ന ഓരോരോ വോയിസും കാര്യങ്ങളും പോലും ഇന്ന ആൾ ഇന്നടത്ത് ഇന്ന കാര്യം പറഞ്ഞു എന്ന് പോലും കൃത്യമായിട്ട് പറയും. അതുപോലെ തന്നെ എൻ്റെ അമ്മയും അതിന് ഭയങ്കര അഡിക്റ്റാണ്, അവർ കാണുന്നൊരു സംഭവമാണ്. അപ്പം ഈ ഒരു ആളുകൾ ഇപ്പം അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റുകളാണ് അനുമോളൊക്കെ ആണെങ്കിലും ഷാനവാസൊക്കെ ആയാലും. അപ്പം ഇവര് ഈ അനുമോളൊക്കെ ഇത്ര ഇഷ്ടപ്പെടുന്ന ആളുകളുള്ളപ്പം പിന്നെ അതിൻ്റെ ഒരു PR ടീമിൻ്റെ ആവശ്യമുണ്ടോ അവിടെ? എനിക്ക് തോന്നുന്നില്ല. ഇവർക്കൊന്നും PR-ന്റെ ആവശ്യമില്ല. ഇവരൊക്കെ നാച്ചുറലി അവിടെ ബിഗ് ബോസിൽ കളിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ renusudhi വന്നിട്ട് കളിച്ചില്ല, കണ്ടന്റ് ഒന്നും കൊടുത്തില്ല, ചുമ്മാതെ അവിടെ എവിടെയും വന്ന് ലിവിങ് റൂമിലൊക്കെ ഇരുന്ന് പോയി. അത്രയും ക്യാമറ, നമ്മൾ പറഞ്ഞു ഇത്രയും ക്യാമറയെ കണ്ണ് വെട്ടിച്ച് അവിടെ കളിച്ചൊരു വ്യക്തിയാണ് രേണു. 35 ദിവസം അവിടെ പിടിച്ചിരുന്നു അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ ഓരോരുത്തരും അവിടെ കണ്ടന്റ് കൊടുക്കാത്തവർ, പാവമായിട്ട് കണ്ടന്റ് കൊടുക്കാതെ എങ്ങനെയെങ്കിലും ബിഗ് ബോസിനെ കണ്ണ് വെട്ടിച്ച് മുന്നോട്ട് പോയ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ പ്രേക്ഷകര് എന്ത് ചെയ്യും? വോട്ട് കൊടുക്കില്ല, സപ്പോർട്ട് കൊടുക്കില്ല.
അവിടെ നന്നായിട്ട് നിന്ന് കളിക്കുന്നവരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആ സപ്പോർട്ട് എന്താ നമ്മുടെ അനുമോക്ക് അവിടെ കിട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇത്രയും ലക്ഷങ്ങളുടെ PR എന്നാണ് എനിക്കറിയാത്തത്. അതുപോലെ തന്നെ ലക്ഷ്മി, ഇപ്പൊ ഷാനവാസൊക്കെ PR ഇല്ല എന്നാണ്. അനീഷ് എനിക്ക് PR ഇല്ല. ഇടയ്ക്ക് വെച്ചിട്ട് അനീഷിന്റെ ഫാമിലിയെ കുറിച്ചും ഈ anumol Aneesh ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാമിലി അനുമോളുടെ വീട്ടുകാർ ബിഗ് ബോസ് വന്നിട്ട് ഇറങ്ങി വന്നതിന് ശേഷം പറയുന്ന കുറച്ച് കാര്യങ്ങൾ, അനീഷിന്റെ ബ്രദറിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അനീഷിന്റെ ബ്രദറൊക്കെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്, എന്താണ് കാര്യങ്ങളെന്നുണ്ട്. അനീഷ് എനിക്ക് PR ഇല്ല എന്നാണ് പറയുന്നത്. എന്ത് ഈ PR-ന് ഞാൻ വീണ്ടും അതാണ് പറയുന്നത്, എന്താണ് ഈ PR-ന് ചെയ്യാൻ പറ്റുന്നത്? ഒരു 10-100 ആളുകൾ കൂട്ടിയൊരു ഗ്രൂപ്പാവും. ആ ഗ്രൂപ്പിലുള്ള ആളുകളെല്ലാം അവിടെ പോയി സപ്പോർട്ട് ചെയ്യും. ഇവർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ ഈ ബിഗ് ബോസിൽ വിജയിക്കാൻ പറ്റും? അവിടെ കണ്ടന്റ് കൊടുത്ത് അവിടെ പിടിച്ചു നിന്ന് ബിഗ് ബോസിനെ ഇംപ്രസ് ചെയ്ത്, ബിഗ് ബോസ് മാത്രമല്ല നമ്മുടെ സാധാരണ ജനങ്ങളിൽ ഇഷ്ടം പിടിച്ചു പറ്റിയാൽ മാത്രമേ അവിടെ നിലനിൽപ്പുള്ളൂ. അല്ലാതെ ഒരു കാരണവശാലും ലക്ഷങ്ങൾ കൊടുത്ത്, ഇപ്പൊ 16 എന്നല്ല 20 എന്നല്ല 50 ലക്ഷം കൊടുത്ത് PR-നെ ഉണ്ടാക്കിയാലും അത് സത്യസന്ധമായിട്ടുള്ള കാര്യമല്ലാത്തതുകൊണ്ട് അവിടെ നിലനിൽപ്പുണ്ടാവില്ല, അവർക്ക് വിജയം സുനിശ്ചിതമല്ല. ഈ PR team വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് പ്രൈസ് കപ്പൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ വേണ്ടുന്നത് അവിടെ കണ്ടന്റ് കൊടുക്കുക, അവിടെ കളിക്കുക, കളിച്ച് വിജയിക്കുക. അല്ലാതെ എളുപ്പ വഴി കൂടെ നേടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് എങ്ങും എങ്ങും എത്തത്തില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും anumol സമ്മതിച്ചിരിക്കുകയാണ് എനിക്ക് PR ഉണ്ടെന്ന്. പക്ഷെ ഇത്ര ലക്ഷങ്ങളുണ്ടെന്നൊന്നും സമ്മതിക്കുന്നില്ല. എന്തായാലും എനിക്ക് PR ഉണ്ടെന്ന് പറയുന്നു, അനീഷ് എനിക്ക് PR ഇല്ലെന്ന് പറയുന്നു. ഈ PR ആണ് ഇപ്പോഴത്തെ ബിഗ് ബോസിന്റെ കളി. എനിക്ക് തോന്നുന്നത് റേറ്റിംഗ് കുറയുന്ന സാഹചര്യത്തിൽ ബിഗ് ബോസ് എന്തെങ്കിലും ഇട്ട് കൊടുക്കും, അതിനെടുത്ത് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും, ഇതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം, 16 ലക്ഷത്തിൻ്റെ PR അനുമോൾക്ക്, 16 ലക്ഷത്തിൻ്റെ PR anumol 16 ലക്ഷം കൊടുത്തിട്ടാണ് വന്നത്. ഇത് പ്രമോയും അതൊക്കെ ആയിട്ട് വരും. അപ്പോഴത്തേക്കിന് ആളുകൾ ഷോ ഇതെന്ത് ഈ സംഭവം ഇങ്ങനെയാണോ സംഭവിക്കാൻ പോകുന്നത്, ഇതെന്തോ ഇത് anumol എന്തോ, ഓ നമ്മൾ കണ്ട അനുമോളൊന്നും അല്ലല്ലോ, anumol മിടുക്കിയാണല്ലോ, anumol അയ്യോ സത്യസന്ധമായിട്ടൊന്നും അല്ലേ ഈ anumol കളിക്കുന്നത്, അയ്യോ നമ്മൾ വിചാരിക്കുന്ന കണക്ക് anumol അത്ര പാവമൊന്നും അല്ലേ എന്നൊക്കെ പറഞ്ഞൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് അവിടെ ഉണ്ടാവും. അപ്പോൾ എന്താണ് anumol കളിക്കുന്നതെന്ന് അറിയാനായിട്ട് ആളുകൾ അത് ശ്രദ്ധിക്കും. അപ്പോഴത്തേക്കും അവിടെ റേറ്റിംഗ് കൂടും. ബിഗ് ബോസിന്റെ ലക്ഷ്യം എന്താണ്? അവർക്കവിടെ റേറ്റിംഗ് ഉണ്ടാവണം അല്ലേ? ചാനലിൻ്റെ റേറ്റിംഗ് കൂടി പ്രോഗ്രാം വിജയിച്ചാൽ മാത്രമല്ലേ അവർക്ക് അടുത്തൊരു സീസൺ സംഭവങ്ങളൊക്കെ വരികയും ഇത്രയും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സാണ് അതിനൊക്കെ വേണ്ടുന്നത് അല്ലേ? അല്ലാതെ ഇപ്പം നമ്മൾ ഇന്നലത്തെ വീട്ടിൽ നമ്മൾ പറഞ്ഞ പോലെ നേരത്തെ ഒരാൾ പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചു ഇന്ന ആൾക്കാണ് സമ്മാനം, അല്ലെ ഇന്നതാണ് സംഭവിക്കാൻ പോകുന്നത് മുന്നേ കൂട്ടി പറഞ്ഞൊരു സംഭവത്തിന് കാണാൻ ആളുകൾ ഇല്ലാതായി പോകും. അപ്പൊ എന്തെങ്കിലും ഒരു ഇഷ്യൂ അവിടെ ഉണ്ടാക്കണം. ആ ഇഷ്യൂ ആണ് ഇപ്പൊ അനുമോളുടെ PR എന്ന് പറയുന്നത്. ഇപ്പം അവരവിടെയുള്ള എല്ലാവരും സമ്മതിച്ചിരിക്കുവാണ്, എല്ലാവർക്കും ബിഗ് ബോസിൽ വരുന്ന എല്ലാവർക്കും PR ഉണ്ടെന്നും കഴിഞ്ഞ വർഷത്തെ വിജയുടെ PR ആണ് അനുമോൾ കൊണ്ടതെന്നുമാണ് ഇപ്പൊ ബിന്നി അവകാശപ്പെടുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തു വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും PR വേണോ വേണ്ടയോ, അനുമോൾക്ക് PR-ന്റെ ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, എന്തായാലും നമ്മുടെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.